കോഴിക്കോട് ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിയതിനെതിരെ സംയുക്ത തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം തുടരുന്നു. സ്ഥാപനം പൊതുമേഖലയിൽ തന്നെ നിലനിർത്തണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. അതേസമയം നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ കമ്പനി വക്താക്കൾ പോലീസ് അകമ്പടിയോടെ ഇന്ന് കമ്പനിയിലെത്തും. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നു. മേഘ്ന, ഇപ്പോഴും പ്രതിഷേധം ശക്തമാണോ? വിശദാംശങ്ങൾ.
വൃന്ദ, ഞാൻ ഇപ്പോഴും നിൽക്കുന്നത് ചെറു കോംപ്ലക്സിന് മുന്നിലാണ്. ഇവിടെ രണ്ട് മാസക്കാലമായി ഇവർ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിലും പ്രദേശത്തെ ജനങ്ങളുടെ നേതൃത്വത്തിലും സമരം തുടരുകയാണ്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇന്നും പതിവ് പോലെ ഇവർ സംയുക്ത തൊഴിലാളി സംഘടനകളുടെയും ജനങ്ങളുടെയും നേതൃത്വത്തിൽ ഒരു സമരവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും ഇവർ ഉന്നയിക്കുന്ന ഒരു ആവശ്യം എന്ന് പറയുന്നത്, ഇത് ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സ് ഒരു പൊതുമേഖലാ സ്ഥാപനമായിരുന്നു. ശേഷം ഇത് ഛത്തീസ്ഗഡ് ഔട്ട്സോഴ്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് കമ്പനി ഇത് ഏറ്റെടുക്കുന്നു. അങ്ങനെ ഇതിനെതിരെയാണ് ഇവിടെ തൊഴിലാളികൾ വലിയ തരത്തിൽ പ്രതിഷേധം മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ പ്രധാനമായും ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഇത് പൊതുമേഖലാ സ്ഥാപനമായി തന്നെ നിലനിർത്തണം എന്നുള്ളതാണ്. ഈ സ്റ്റീൽ കോംപ്ലക്സ് പ്രദേശത്തെ ഒരുപാട് ജനങ്ങൾക്ക് ആശ്രയമായിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ്. ഇത് പൊതുമേഖലാ സ്ഥാപനമായി തന്നെ നിലനിർത്തണം എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഇതിൽ പ്രധാനമായും ഇതിനൊരു ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ കാനറ ബാങ്കിൽ നിന്ന് ഒരു വായ്പ എടുക്കുന്നു. ആ വായ്പ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് വായ്പ തിരിച്ചടക്കാൻ പറ്റാതെ കൂടിയാണ് കോടതിയിൽ നിന്ന് ഈ ഒരു സ്വകാര്യ കമ്പനിക്ക് ഇത് കൈമാറാനുള്ള ഒരു ഉത്തരവ് വരുന്നത്. ശേഷം ഇതിൽ സർക്കാർ അടക്കം ഇടപെടുന്നു. ഹൈക്കോടതിയിൽ സർക്കാർ പോകുന്നു. ഒരു സ്റ്റേ അടക്കം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിയമോപദേശം തേടിയാണ് ഇന്ന് ഈ ഒരു സ്വകാര്യ കമ്പനിയുടെ അധികൃതർ ഇവിടത്തേക്ക് എത്തുന്നത്. എന്തായാലും ഇവിടുത്തെ തൊഴിലാളികൾ നമ്മുടെ കൂടെയുണ്ട്. എങ്ങനെയാണ്, എന്താണ് ആവശ്യം, എന്തൊക്കെയാണ് ഇന്നത്തെ സമരപരിപാടി?
ഞങ്ങളെ തൊഴിലും കൂലിയും സംരക്ഷിക്കുക. ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ശമ്പളമൊന്നുമില്ല, ഈ സ്ഥാപനത്തിൽ ഉൽപ്പാദനമില്ല. ഇതിപ്പം പിന്നെ ബാങ്ക് കൊടുത്ത പരാതിക്ക് പിന്നെ എൻ സി എൽ ടി കോടതിയിൽ ബാങ്ക് പരാതി കൊടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാങ്കിന് അനുകൂലമായിട്ട് ഒരു വിധി വന്ന്. ആ വിധി വന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ മുന്നൂറ് കോടി ഉറുപ്പ്യയിലധികം ആസ്തിയുള്ള ഈ വ്യവസായ സ്ഥാപനത്തിന് കേവലം ഇരുപത് ഇരുപത്തൊമ്പത് കോടിക്ക് പിന്നെ വിറ്റതായിട്ടാണ് ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ വിറ്റതെന്ന് പറഞ്ഞാൽ എൻ സി എൽ ടി കോടതിയാണ് ഇത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊഴിലാളിൻ്റെ ആനുകൂല്യങ്ങളില്ല, തൊഴിലാളിക്ക് ജോലിയില്ല, ഈ കാര്യങ്ങളൊന്നും അവിടെ പരാമർശിക്കുന്നില്ല. വളരെ നാമമാത്രമായ പൈസ തന്നിട്ട് ഞങ്ങളെ സെറ്റിൽ ചെയ്യാനുള്ള ഒരു തീരുമാനം അപ്പോൾ എടുക്കുന്നത്. ഇരുപത്തൊന്ന് തൊഴിലാളികൾ ഈ കമ്പനിക്കകത്ത് ഇപ്പോൾ ശേഷിക്കുന്നുണ്ട്. അവരെ പറ്റിയിട്ട് യാതൊന്നും ആ വിധിയിൽ പറയുന്നില്ല. ഇപ്പം കേവലം എന്ന് പറഞ്ഞാൽ ഈ മണ്ണ് പിന്നെ വിറ്റിട്ട് അവർക്ക് പിന്നെ മറ്റ് ബിസിനസ് നടത്താൻ വേണ്ടി മാത്രമാണ് ഈ സ്ഥാപനത്തിനെ ഇപ്പോൾ ഈ വിധിയിലൂടെ ഞങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോവുക എന്നുള്ളത് അവരെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി അല്ല.
ഈ കമ്പനിയുടെ അധികൃതർ ഇന്ന് ഇവിടത്തേക്ക് എത്തുന്നു എന്ന് അറിയുന്നു. അപ്പൊ നിങ്ങളുടെ ഒരു പ്രതിരോധം എങ്ങനെയായിരിക്കും?
ഛത്തീസ്ഗഡ് കമ്പനി മറ്റേ ഔട്ട്സോഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനീൻ്റെ സി ഒമാർ ഇവിടെ എത്തുന്നുണ്ട്. റെസിഡൻഷ്യൽ പ്രൊഫഷണൽ പിന്നെ അനീഷ് അഗർവാളോട് വരുന്നുണ്ടെന്നുള്ള വിവരം ഞങ്ങൾക്ക് ലഭിച്ചു. ഒരു കാരണവശാലും അവരെ ഈ കമ്പനിക്കകത്ത് ഞങ്ങൾ കടത്തിവിടില്ല. തൊഴിലാളികളെ ഞങ്ങൾ അവരെ ചേർത്ത് നിൽക്കും. ഞങ്ങളെ ശരീരത്തിൽ ഞങ്ങളെ അവസാനത്തെ തുള്ളി ചോരയും ഈ മണ്ണ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്.
സമരം ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം.
സമരം ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം. ഏത് രീതിയിലാണെങ്കിലും ഈ മണ്ണ് സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെ തൊഴിലാളിൻ്റെ ഒരു ആവശ്യം. അത് ഞങ്ങളെ ഞങ്ങൾ മരണം മരിച്ചു വീണാൽ പോലും ഇത് തടഞ്ഞു നിർത്താനുള്ള സാഹചര്യം ഞങ്ങൾ ഒരുക്കും എന്നുള്ളത് തന്നെയാണ് തൊഴിലാളികൾക്ക് പറയുന്നത്. അത്രയധികം വേദനയോട് കൂടിയാണ് നാം രണ്ട് മൂന്ന് വർഷത്തെ ശമ്പളം കിട്ടാതെയും കുടുംബങ്ങൾ അത്രയും ദാരിദ്ര്യത്തിലും പട്ടിണിയിലുള്ള അവസ്ഥയിലാണ്. ഈ മണ്ണ് കൂടി നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഞങ്ങൾക്ക് ആത്മഹത്യ അല്ലാണ്ട് വേറെ വേറെ വഴികളൊന്നുമില്ല. അപ്പം ഏതറ്റം വരെ പോകാനും തൊഴിലാളികൾ തയ്യാറായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്.
സ്വകാര്യ കമ്പനി അധികൃതർ ഇവിടെ എത്തിയാൽ അവരെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് തന്നെയാണോ നിലപാട്?
സ്വകാര്യ ഞങ്ങളെ കൊന്നിട്ടല്ലാതെ അല്ലെങ്കിൽ ഇത് ഈ മണ്ണിൽ അകത്ത് ചവിട്ടാൻ അവരെ ഞങ്ങൾ സമ്മതിക്കില്ല. അതാണ് ഞങ്ങളുടെ തീരുമാനം.
വൃന്ദ അവരുടെ നിലപാട് ശക്തമാക്കുകയാണ്. അതായത് ഇന്ന് ഒൻപതരയോടുകൂടി ഇവിടെ ഛത്തീസ്ഗഡ് ഔട്ട്സോഴ്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയുടെ അധികൃതർ ഇവിടെ ഈ മറ്റും ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തുന്നുണ്ട് എന്നാണ് അറിയുന്നത്. എന്നാൽ ഇവരെ സ്റ്റീൽ കോംപ്ലക്സിലേക്ക് സമ്മതിക്കില്ല എന്നുള്ളതാണ് ഇവിടുത്തെ തൊഴിലാളികളും ജനങ്ങളും പറയുന്നത്. അതിൽ പ്രധാനമായും പറയേണ്ട ഒരു കാര്യം, ഇതിൽ ഹൈക്കോടതി ഉത്തരവുണ്ട്. അതായത് ഈ വരുന്ന കമ്പനി അധികൃതർക്ക് സംരക്ഷണം നൽകണമെന്നുള്ള കോടതി ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് അകമ്പടിയോടുകൂടിയായിരിക്കും സ്വകാര്യ കമ്പനിയിലെ അധികൃതർ ഇവിടത്തേക്ക് എത്തുന്നുണ്ടാവുക. എന്നാൽ ഇവിടെ തൊഴിലാളികളുടെ ഒരു ആവശ്യം ശക്തമാണ്. അവരുടെ ആവശ്യം നിറവേറുന്നത് വരെ, അതായത് ഇത് പൊതുമേഖലാ സ്ഥാപനമായി സംരക്ഷിക്കുക എന്നുള്ള അവരുടെ നിലപാട് ശക്തമാണ്. അത് കൈകാര്യം അത് ഉണ്ടാകുന്നത് വരെ ഈ അധികൃതരെ ഈ സ്റ്റീൽ കോംപ്ലക്സിലേക്ക് കയറ്റില്ല എന്ന് തന്നെയാണ് ഇവിടുത്തെ തൊഴിലാളികൾ നമ്മളോട് പ്രതികരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. മലപ്പുറത്ത് മഞ്ഞപ്പിത്തം, ഷിഗല്ല ഭീഷണി.